മദ്യം പെട്ടെന്ന് തലയ്ക്ക് പിടിക്കാൻ വേണ്ടി യുവാവ് തലകീഴായി നിന്ന് ലിക്കർ അടിച്ചു. കണ്ടു നിന്ന നാട്ടുകാർ പിരിവെടുത്ത് അവന് രണ്ട് നിക്കർ മേടിച്ചു കൊടുത്തു. ട്രെൻഡിങ് വീഡിയോ എടുക്കാൻ മഞ്ഞപ്പൊടി മേടിച്ചു കൊടുക്കാത്തതിന് ഭർത്താവിന്റെ കണ്ണിൽ മുളകുപൊടി വാരിയിട്ട ഭാര്യ അറസ്റ്റിൽ. എന്റെ ദൈവമോ!
ഹലോ.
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 ഇവിടെ, ഇവിടെ, ഇവിടെ.
എവിടെ, എവിടെ, എവിടെ?
എടോ, ഇവിടെ നോക്കണോ.
ആഹാ, ആരേ?
ഞാൻ കാർക്കൂന്തലിന്ന് വരുവാ.
പേനാന്നോ?
അല്ല, താരൻ. എടോ, ഞാൻ കാർക്കൂന്തൽ ഹെയർ ക്ലിനിക്കിൽ നിന്ന് വരുവാ.
എന്തോത്തിന്?
3 മാസം മുമ്പ് അവിടെ വന്നിട്ടേ EMI വഴി മുടി ട്രാൻസ്പ്ലാന്റ് ചെയ്തായിരുന്നോ?
പിന്നെ തല ചെയ്യാൻ പറ്റുമോ?
ആ, അതിന്റെ 3 മാസത്തെ EMI ആ മുടങ്ങി കിടക്കുന്നത്.
അതിന്?
ആഹാ, സാധാരണ ഒരു വണ്ടി എടുത്താലേ 3 മാസത്തെ അടവ് മുടങ്ങി അവരെന്തോ ചെയ്യും?
അവര് വന്ന് വണ്ടി എടുത്തോണ്ട് പോകും.
ആ, അതുപോലെ തന്റെ മുടി പിഴുതോണ്ട് പോകാൻ വന്നതാ ഞാൻ.
എന്റെ ദൈവമേ!
ആ, അതെ, തന്റെ കൂടെ അന്ന് മുടി നടാൻ വന്ന ആ സുനി ഉണ്ടല്ലോ, അവനെ കൂടെ എനിക്കൊന്ന് പൊക്കണം.
അവനെ പോലീസ് പൊക്കി.
എന്തിന്?
മിന്നാമിനുങ്ങിന്റെ ചന്തി വെട്ടി LED ബൾബാന്ന് പറഞ്ഞ് വിറ്റ്.